നമ്മുടെ കയ്യിൽ ഒരു റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡാണ് ഉള്ളതെങ്കിൽ നമുക്കത് യു പി ഐയുമായി ലിങ്ക് ചെയ്ത് മർച്ചന്റ് യു പി ഐ payment ചെയ്യാനായിട്ട് സാധിക്കും. വളരെ കൺവീനിയൻ്റ് ആണ്. ആ, മിക്ക ബാങ്കുകളും റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകൾ ഇപ്പോൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഓൾറെഡി വിസയിലും മാസ്റ്റർ കാർഡിലും മാത്രം ഇഷ്യൂ ചെയ്തുകൊണ്ടിരുന്ന പല വേരിയന്റും ഇപ്പോൾ നിലവിൽ റുപേയിലും ഇഷ്യൂ ചെയ്യുന്നുണ്ട്. എന്നാൽ റിവാർഡ് പോയിന്റ് വ്യൂവിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം റിവാർഡ് നൽകുന്ന ക്രെഡിറ്റ് കാർഡുകൾ വളരെ കുറവാണ് ഈ ഒരു റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകളിൽ. നിങ്ങൾ ഏത് റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡാണ് മർച്ചന്റ് യു പി ഐ payment ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങളതിൽ ഓക്കെ ആണോ, സാറ്റിസ്ഫൈഡ് ആണോ കിട്ടുന്ന റിവാർഡ് പോയിന്റിലെന്നും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നമുക്ക് Jupiter Edge C S B bank credit card ഉണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചില കാറ്റഗറിയിൽ മാത്രമാണ് നമുക്ക് മർച്ചന്റ് യു പി ഐ പേയ്മെന്റിന് അത്യാവശ്യം നല്ല ക്യാഷ് ബാക്ക് കിട്ടുന്നുള്ളൂ. ഡൈനിങ്, ട്രാവൽ, അങ്ങനെ കുറച്ച് കാറ്റഗറി ഉണ്ട്. അപ്പോൾ കാറ്റഗറി വൈസ് ആണ് നമുക്ക് കിട്ടുന്ന റിവാർഡ് വരുന്നത്. പിന്നെ അത് ലൈഫ് ടൈം ഫ്രീ കാർഡാണ്. എന്നാൽ കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ് നമുക്ക് ക്യാഷ് ആയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജൂപ്പിറ്ററിൽ ഒരു അക്കൗണ്ട് ഉണ്ടാവണം. അങ്ങനെ കുറച്ച് റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു Jupiter Edge C S B bank credit കാർഡിനെ പറ്റി ഇതിന് മുമ്പ് ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് കണ്ടാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും. പിന്നെയുള്ള മറ്റൊരു ഓപ്ഷനാണ് H D F C bank Tata Neu Infinity variant credit card. അത് life time free card variant അല്ല, എങ്കിലും ആ, ചില സമയത്തൊക്കെ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടാറുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ, കിട്ടുന്ന യു പി ഐ പേയ്മെൻറ്റിന് കിട്ടുന്ന മാക്സിമം ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത്, മാക്സിമം റിവാർഡ് എന്ന് പറയുന്നത് ഒരു മാസം അഞ്ഞൂറ് രൂപ വരെയാണ്, അഞ്ഞൂറ് പോയിന്റ് വരെയാണ്. അതും നമുക്ക് മാക്സിമം ബെനിഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ അവരുടെ ടാറ്റ ന്യൂ ആപ്പ് വഴി തന്നെ മറിച്ച് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. Tata Neu app U P I payment ചെയ്യാനായിട്ട് അത്ര നല്ലതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. അത്യാവശ്യം സ്ലോ ആണ് ആ ഒരു ആപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളാണ് ആ ഒരു കാർഡിൽ വരുന്നത്. പിന്നുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കിവി ക്രെഡിറ്റ് കാർഡാണ്. അവർ ഈ ഒരു U P I payment target ചെയ്തുകൊണ്ട് ഇറക്കിയിരിക്കുന്ന ഒരു കാർഡാണ്. അവർ യെസ് ബാങ്കുമായിട്ട് ടൈപ്പായിട്ടും ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ആക്സിസ് ബാങ്കുമായിട്ട് ടൈപ്പായിട്ടും ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. പേഴ്സണലി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കാർഡാണ്, കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. മറിച്ച് യു പി ഐ പേയ്മെന്റ് ചെയ്യാനായിട്ട് ഒരു റുപേ വേരിയന്റ് കാർഡ് നോക്കുന്നവരാണെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു kiwi credit card എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടതിന് മുമ്പ് പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ആ, അതിൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് വൈസ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ cash back, mile stone benefit, അതിനെപ്പറ്റിയൊക്കെ ആ, കുറേ വീഡിയോകൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ലിങ്കും ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അതിൻ്റെ ഫീച്ചേഴ്സ്, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്ക്, എനിക്ക് തോന്നിയ ഡ്രോബാക്സ്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കിവി കാർഡ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിട്ട് മാറും. കിവി കാർഡിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ go Kiwi Technologies Private Limited എന്ന് പറഞ്ഞ ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള ഒരു കമ്പനി യെസ് ബാങ്കുമായിട്ട് ടൈപ്പായിട്ടും അതുപോലെ തന്നെ ആക്സിസ് ബാങ്കുമായിട്ട് ടൈപ്പായിട്ടും റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അവർ ടാർഗറ്റ് ചെയ്യുന്നത് മർച്ചന്റ് യു പി ഐ പേയ്മെന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ ഫിസിക്കൽ കാർഡ് ഇഷ്യൂ ചെയ്യുന്നില്ല, ഓൺലി ഡിജിറ്റൽ വേരിയന്റ് കാർഡാണ്. നമുക്ക് അത് യു പി ഐയുമായി ലിങ്ക് ചെയ്ത് മർച്ചന്റ് യു പി ഐ payment ചെയ്യാം. അതുപോലെ തന്നെ കാർഡ് ഡീറ്റെയിൽസ് നമുക്ക് ആപ്പിൽ തന്നെ കിട്ടും. അതുപയോഗിച്ച് നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റും ചെയ്യാനായിട്ട് സാധിക്കും. ഫിസിക്കൽ കാർഡ് നമുക്ക് കിട്ടുന്നില്ല. പിന്നെ രണ്ട് കാർഡ് വരുന്നുണ്ട്. ആക്സിസ് ബാങ്കിൻ്റെ കാർഡാണെങ്കിലും യെസ് ബാങ്കിൻ്റെ കാർഡാണെങ്കിലും ലൈഫ് ടൈം ഫ്രീ ആണ്. ജോയിനിങ് ഫീസ് വരുന്നില്ല. അതുപോലെ തന്നെ ആനുവൽ ഫീസ് വരുന്നില്ല. ആക്സിസ് ബാങ്കുമായിട്ട് ടൈപ്പ് ആയിട്ട് നൽകുന്ന കാർഡാണെങ്കിൽ അത് ക്വിക്ക് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ്. ഇനിയിപ്പോൾ യെസ് ബാങ്കുമായിട്ട് ടൈപ്പ് ആയിട്ട് നൽകുന്ന കാർഡാണെങ്കിൽ അത് ക്ലിക്ക് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ്. ഈ ഒരു ആക്സിസ് ബാങ്കുമായിട്ട് ടൈപ്പ് ആയിട്ട് അവർ ഇറക്കുന്ന കാർഡിനെ പറ്റി നമ്മൾ ഇതിന് മുമ്പ് ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് യെസ് ബാങ്കുമായിട്ട് ടൈപ്പ് ആയിട്ട് നൽകുന്ന കാർഡാണ്. ക്ലിക്ക് വേരിയന്റ് കാർഡാണ് എനിക്ക് കിട്ടിയത്. ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സ്കാൻ ആൻഡ് പേ വഴി merchant U P I payment ചെയ്യുമ്പോൾ നോർമലി നമുക്ക് ഒന്നര ശതമാനം ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. നോർമൽ മറ്റു ഓൺലൈൻ ട്രാൻസാക്ഷനൊക്കെ ആണെങ്കിൽ നമുക്ക് അര ശതമാനം ക്യാഷ് ബാക്ക് മാത്രമാണ് ഓഫർ ചെയ്യുന്നത്. അത് കുറവാണ്. ഇവർ ആദ്യം പറഞ്ഞ രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നത് merchant U P I payment ആണ്. അതുകൊണ്ടാണ് അതിന് കൂടുതൽ ബെനിഫിറ്റ് ഇവർ ഓഫർ ചെയ്യുന്നത്. പേഴ്സണലി ഞാനും ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നത് merchant U P I payment ചെയ്യാനായിട്ടാണ്. മറ്റു ട്രാൻസാക്ഷനൊക്കെ ആണെങ്കിൽ എൻ്റെ കയ്യിലുള്ള മറ്റു യെസ് കാർഡും അതുപോലെ തന്നെ ടാറ്റ ഇൻഫിനിറ്റി കാർഡൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇത് just for merchant U P I payment ആണ്. പിന്നെ ഇതിൽ നോർമലി കിട്ടുന്ന ക്യാഷ് ബാക്കിനേക്കാൾ കൂടുതൽ ക്യാഷ് ബാക്ക് നേടാനുള്ള ഒരു ഓപ്ഷൻ ലഭ്യമാണ്. ഒരു subscription program, Kiwi Neon subscription program. അതിന് ചാർജ് വരുന്നത് ഇയർലി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. നല്ല സ്പെൻഡിംഗ് ഒക്കെ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ഇത് ആക്ച്വലി വെർത്താണ്. അതേസമയം അധികം സ്പെൻഡൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ഇത് വെർത്തായിട്ട് മാറുകയില്ല, വെറുതെ ആനുവൽ ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരും. ഞാൻ പേഴ്സണലി ഇതെടുത്തിട്ടുണ്ട്. എനിക്ക് ആ ഫസ്റ്റ് ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടിയിരുന്നു. ഇനിയിപ്പോൾ വൺ ഇയർ ആകുമ്പോൾ അതിൻ്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി കൊടുത്താൽ മതിയാകും. പക്ഷേ എനിക്കത് വെർത്തായിട്ട് തന്നെയാണ് മാറിയിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ജോയിനിങ് ഫീസ് കൊടുത്തിട്ടില്ല എങ്കിൽ കൂടി എനിക്കത് വെർത്താണ്. അടുത്ത വർഷം ഞാൻ എന്തായാലും ആ ഒരു സബ്സ്ക്രിപ്ഷൻ റിന്യൂ ചെയ്യും. കാരണം എനിക്ക് നിലവിൽ ഇതുവരെ തന്നെ ഏകദേശം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയോളം ക്യാഷ് ബാക്ക് ആയിട്ട് നേടുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു നിയോൺ സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നോർമൽ സ്കാൻ ആൻഡ് പേക്ക് ഒന്നര ശതമാനം ക്യാഷ് ബാക്ക് ആണെങ്കിൽ ഈ ഒരു മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ ഓൺലൈൻ സ്പെൻഡിങ്ങിന് സെയിം ആണ്, point five percentage cash back മാത്രമാണ് കിട്ടുന്നത്. പിന്നെ ബ്രാൻഡ് ഓഫേഴ്സ് വരുന്നുണ്ട്. നമുക്ക് സെപ്റ്റോയിലാണെങ്കിലും സ്വിഗ്ഗിയിലൊക്കെ ആണെങ്കിലും നമുക്ക് ബ്രാൻഡ് ഓഫേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് നോർമൽ സേവിങ്സ് അക്കൗണ്ട് നമ്മൾ ഈ ഒരു ആപ്പിൽ ലിങ്ക് ചെയ്ത്, ഇവരുടെ കിവി ആപ്പിൽ ലിങ്ക് ചെയ്ത് നമ്മൾ യു പി ഐ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് ഒരു മാസം അപ് ടു നൂറ് രൂപ വരെ ക്യാഷ് ബാക്ക് ഇവർ ഓഫർ ചെയ്യുന്നുണ്ട് ഈ ഒരു നിയോൺ മെമ്പർഷിപ്പ് ആണെങ്കിൽ. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആണ്. നമ്മൾ അമ്പതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ഒന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് ബെനിഫിറ്റ് വരുന്നുണ്ട്. അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ശതമാനം ക്യാഷ് ബാക്ക് പ്ലസ് ഒരു എയർപോർട്ട് ലോഞ്ച് ആക്സസ് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടും. ഇനി ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് നാല് ശതമാനം ക്യാഷ് ബാക്ക് പ്ലസ് വീണ്ടും ഒരു എയർപോർട്ട് ലോഞ്ച് ആക്സസ് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഒന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് പ്ലസ് വീണ്ടും ഒരു എയർപോർട്ട് ലോഞ്ച് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടും. ഇങ്ങനെ ഒരു മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് വരുന്നുണ്ട്. നമുക്ക് normally scan and pay transaction ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ക്യാഷ് ബാക്ക് ആയിരിക്കും നമുക്ക് ഓരോ മൈൽ സ്റ്റോണിലും കിട്ടുന്നത്. ഇപ്പോൾ മൂന്ന് ശതമാനം ക്യാഷ് ബാക്കിന് മൈൽ സ്റ്റോൺ ആകുമ്പോൾ രണ്ട് ശതമാനം ഓൾറെഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി വരുന്ന ഒരു ശതമാനമായിരിക്കും അഡീഷണൽ ആയിട്ട് കിട്ടുന്നത്. അങ്ങനെ ഒരു രീതിയിലാണ് അത് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു മൈൽ സ്റ്റോണൊക്കെ ഓൾറെഡി ബ്രേക്ക് ചെയ്തതാണ്. എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്കിനെ പറ്റിയൊക്കെ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു കിവി കാർഡിൽ കിട്ടുന്ന റിവാർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിവീസ് എന്ന് പറഞ്ഞ രീതിയിലാണ് കിട്ടുന്നത്. കിവീസ് നമുക്ക് റിഡീം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഡയറക്റ്റ് ക്യാഷ് ആയിട്ട് അക്കൗണ്ടിലേക്ക് റിഡീം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു മാസം നേടുവാൻ സാധിക്കുന്ന മാക്സിമം ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് എത്രയാണോ അതിൻ്റെ ഒരു ശതമാനമാണ്. ഇപ്പോൾ എൻ്റെ കേസിൽ എനിക്ക് മൂന്ന് ലക്ഷം രൂപയാണ് ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ശതമാനമായ മൂവായിരം രൂപ വരെ ഒരു മാസം എനിക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് നേടുവാനായിട്ട് സാധിക്കും. ഒരു കിവി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയ്ക്ക് ഇക്വലൻ്റ് ആണ്. നമുക്ക് കിട്ടുന്ന കിവീസ് ആദ്യം പറഞ്ഞ രീതിയിൽ ഒറ്റ ക്ലിക്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ക്യാഷ് ആയിട്ട് നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്നുണ്ട്. അൻപത് രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻ മാത്രമേ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയുള്ളൂ. പിന്നെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടാത്ത കുറച്ച് കാറ്റഗറീസ് വരുന്നുണ്ട്. യൂട്ടിലിറ്റി, ഫ്യൂവൽ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ rent payment, government related transaction, business related transaction, jewellery, അങ്ങനെ ഈ കാണുന്ന സെറ്റ് ഓഫ് കാറ്റഗറീസിൽ നമുക്ക് ക്യാഷ് ബാക്ക് ഒന്നും തന്നെ കിട്ടുകയില്ല. ഇനി എനിക്ക് ഇതുവരെ കിട്ടിയ ക്യാഷ് ബാക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഈ ഒരു കാർഡ് എടുക്കുന്നത്. നിലവിൽ ഇതുവരെ ഞാൻ സ്പെൻഡ് ചെയ്ത ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. അത് സ്പെൻഡ് ചെയ്തപ്പോൾ എനിക്ക് നിലവിൽ ഇതുവരെ കിട്ടിയ ടോട്ടൽ ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സോ ഇതൊക്കെയാണ് ഒരു കിവി ക്രെഡിറ്റ് കാർഡിന്റെ features എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ അഡ്വാൻറ്റേജ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ലൈഫ് ടൈം ഫ്രീ കാർഡാണ്. പ്രത്യേകിച്ച് ജോയിനിങ് ഫീസ് വരുന്നില്ല, ആനുവൽ ഫീസ് വരുന്നില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന റിവാർഡ്, അതായത് കിവീസ് ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് ആയിട്ട് നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതൊരു പ്ലസ് പോയിന്റ് ആണ് ഈ ഒരു കാർഡിന്റെ. പിന്നെ അത്യാവശ്യം മോശമില്ലാത്ത നല്ലൊരു റിവാർഡ് ബെനിഫിറ്റ് തന്നെ ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ല സ്പെൻഡിങ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ നിയോൺ മെമ്പർഷിപ്പ് എടുത്താലും നമുക്ക് വെർത്താക്കി എടുക്കുവാനായിട്ട് സാധിക്കും. എൻ്റെ കേസിൽ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ വെർത്താണ്. നിലവിൽ ഇതുവരെ തന്നെ എനിക്ക് ഏകദേശം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയോളം ക്യാഷ് ബാക്ക് ആയിട്ട് നേടുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്രോബാക്സ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു മാസം നേടുവാൻ സാധിക്കുന്ന മാക്സിമം ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് ആണ്. ഇപ്പോൾ എൻ്റെ കേസിൽ എനിക്ക് മൂന്ന് ലക്ഷം രൂപ ലിമിറ്റ് ഉണ്ട്. അതിൻ്റെ ഒരു ശതമാനം, അതായത് മൂവായിരം രൂപ വരെ ഒരു മാസം മാക്സിമം ക്യാഷ് ബാക്ക് ആയിട്ട് നേടുവാനായിട്ട് സാധിക്കും. അത് ആക്ച്വലി ഒരു ഡീസെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാഷ് ബാക്ക് ആണ്. അതേസമയം കുറഞ്ഞ ലിമിറ്റ് ആണെങ്കിൽ അതിൻ്റെ ഒരു ശതമാനം വരെ മാത്രമേ ആ ഒരു വ്യക്തിക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് മാക്സിമം നേടുവാനായിട്ട് സാധിക്കൂ. സോ ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് ആണ്. പിന്നെ മറ്റൊരു പ്രശ്നമായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ഓൾറെഡി നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് നോർമലി കിട്ടുന്ന രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് ആയിട്ട് ചുരുങ്ങും. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് നെക്സ്റ്റ് ഇയറിൽ നമ്മൾ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി കൊടുത്ത് നമ്മളുടെ മെമ്പർഷിപ്പ് റിന്യൂ ചെയ്യും റിന്യൂ ചെയ്ത് കഴിയുമ്പോഴാണ് പിന്നെ ആ ഒരു വർഷം നമുക്ക് വീണ്ടും മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് ആക്റ്റീവായിട്ട് കിട്ടുന്നത്. സോ ഇപ്പോൾ ഓൾറെഡി ഞാൻ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് എല്ലാം തന്നെ ബ്രേക്ക് ചെയ്തു. ഓൾറെഡി ഓൾറെഡി അതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. സോ ഇപ്പോൾ എനിക്ക് നിലവിൽ രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് ആണ് മറിച്ച് യു പി ഐ പേയ്മെൻറ്റിന് കിട്ടുന്നത്. കൂടുതൽ അഡീഷണൽ ആയിട്ടുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പിന്നെ ഇവർ പറയുന്ന മാക്സിമം ക്യാഷ് ബാക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കിവി ആപ്പ് വഴി തന്നെ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ഫോൺ പേ വഴിയോ യു പി ഐ പേയ്മെൻറ്റ് ചെയ്താൽ ഇവർ പറയുന്ന മാക്സിമം ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയില്ല. പക്ഷേ കിവി ആപ്പ് ഡീസൻ്റ് ആണ്, പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള നല്ലൊരു യു പി ഐ പേയ്മെൻറ്റ് ആപ്പാണ് ഇവരുടെ കിവി ആപ്പ് എന്ന് പറയുന്നത്. ഞാൻ അതിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി നേരിട്ട പ്രശ്നങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇതുവരെ അങ്ങനെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഫേസ് ചെയ്തിട്ടില്ല. പിന്നെ ചില സമയത്ത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നേരത്തെ അത് ലോഡിംഗ് എന്ന് പറഞ്ഞ് നിൽക്കും. അത് ആ ഒരു ക്യു ആർ കോഡ് ഫെച്ച് ആവില്ല. പിന്നെ നമ്മൾ ആപ്പ് ഒന്ന് ക്ലോസ് ചെയ്ത് വീണ്ടും ഓപ്പൺ ചെയ്താൽ ആ ഒരു ക്യു ആർ കോഡ് സ്കാൻ ആവുകയുള്ളൂ. അങ്ങനെ ചെറിയ പ്രശ്നം, അത് എപ്പോഴും ഇല്ല, വളരെ ചുരുക്കം ചില കേസുകളിൽ മാത്രമാണ് അങ്ങനെ ഒരു പ്രശ്നം വന്നത്. പക്ഷേ അത് ഓക്കെയാണ്. അല്ലാതെ മറ്റു വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നിലവിൽ ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല. നിങ്ങളൊരു കിവി കാർഡ് യൂസർ ആണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഒരു കിവി കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന ഫൈനാൻസ് ചാർജുകൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ജോയിനിങ് ഫീസ് ആദ്യം പറഞ്ഞ രീതിയിലില്ല, ആനുവൽ ഫീസും ഇല്ല. ലേറ്റ് പേയ്മെന്റ് ഫീസ് വരുന്നത് അപ് ടു അഞ്ഞൂറ് രൂപ വരെ ഇല്ല. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ അയ്യായിരം രൂപ വരെ അഞ്ഞൂറ് രൂപയും, അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പതിനായിരം രൂപ വരെ എഴുന്നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടിയും, പതിനായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയുമാണ് ലേറ്റ് പേയ്മെന്റ് ഫീസ് വരുന്നത്. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് monthly rate three point six percentage plus G S T ആണ്. ആനുവൽ റേറ്റ് എന്ന് പറയുന്നത് fifty two point eight six percentage ആണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.